മുത്താള വലിയോറപ്പാടത്താണ് എന്നുള്ളത്. വലിയോറപ്പാടം രാവിലെ തന്നെ ഈ കൃഷിക്കാർക്ക് ഒരുപാട് പരാതികളുണ്ട്. ഒരു 5-6 ദിവസമായിട്ട് ഭയങ്കര പന്നിൻ്റെ ശല്യമാണ്. ഈ പാടത്തിലോട്ട് ഇറങ്ങണ സ്ഥാനാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇവരെ വീട്ടിൽ പോയല്ല നിങ്ങൾ കാണേണ്ടത്. കൃഷി ചെയ്യണ ഇടത്തിലോട്ട്, അത് പാടത്തിലോട്ട് ഇറങ്ങിയ ശേഷം അവരെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചറിയാനുള്ള ഒരു മനസ്സ് പൊതുവെ ഈ സ്ഥാനാർത്ഥികൾ കാണിക്കണം. എല്ലാവരും വീട്ടിൽ പോയാണ് ഈ കൃഷിക്കാരെ കാണേണ്ടത്. അപ്പോൾ അമ്മതാക്കാരൻ്റെ ജീവിതകാലം ഈ അഥവാ 24 മണിക്കൂറും പാടത്താണ്. ഇന്നലെ വരെ വന്നിട്ട് രാത്രി 12:30 1 മണി വരെ ഈ പന്നിക്ക് കാവലിക്കണം. ഈ പാവപ്പെട്ടവർ ഈ കൃഷി നടത്തി അവരെ ജീവിതമാർഗം നിറവേറ്റുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ പാടത്തിലോട്ട് ഇറങ്ങി ഈ കൃഷിക്കാരെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചറിയാനുള്ള ഒരു മനസ്സ് ഭരണപക്ഷവും പ്രതിപക്ഷവും ഇവരെ കാര്യങ്ങൾ മനസ്സിലാക്കി ഇവർക്കുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചു കൊടുക്കണം. ഇപ്പൊ ഇവരൊക്കെ മണ്ണിട്ടുണ്ട്. ഒരുപാട് കൃഷികൾ ഇപ്പോൾ ഇവിടെ ഒരുപാട് അവർക്ക് ഇപ്പം മണ്ണിട്ടാണ്. പൂളകൾ കാര്യങ്ങൾ ഫുള്ളായിട്ട് വായ അതേമാതിരി തിരുത്തി ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു സൊല്യൂഷൻ അതാണ്. ഇതൊക്കെ എത്ര ആൾക്കാരെ പ്രയാസങ്ങളാണെന്നറിയോ? ഒരുപാട് ദിവസത്തിന് ബന്ധപ്പെട്ട ആൾക്കാർ വീഡിയോ കഴിഞ്ഞ പരമാവധി ഷെയർ ചെയ്യുക. ഇന്നലെ എപ്പോഴും ഇവിടുന്ന് പോയത്?
ഞങ്ങൾ 8-10 ആൾ ഇന്നലെ രാത്രി ഇവിടെ ആയിരുന്നു.
ആ ആ ആ എപ്പോഴും ഇവിടുന്ന് പോയത് രാത്രി 1:30.
ഇന്നലെ 1:30 മണിയായിരിക്കും.
പോക്കരാക്ക ഞാൻ ചെറുപ്പം മുതലേ കാണുമ്പോൾ കശി ഇപ്പോഴും പാടത്താണ്, ഒന്നും പാടത്താ. ഇവരൊക്കെയാണ് ഈ ഒരു പച്ചപ്പിൻ്റെ റീൽസ് എടുക്കാൻ മാത്രം സ്ഥാനാർത്ഥികൾ പാടത്തിലോട്ട് ഇറങ്ങിയാൽ പോരാ, ഇവരെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചറിയണം. ഇപ്പൊ എന്താ വെച്ചാൽ അപ്പോൾ നിങ്ങൾക്ക് അറിയണ്ടാണ്, നമ്മുടെ നാട്ടിലെ വലിയറപ്പാടത്ത് സജീവമായിട്ട് പഴയൊരു കൃഷിക്കാരനാണ്. മൂപ്പരെ കൃഷിൻ്റെ നാശനഷ്ടങ്ങൾക്ക് അറിയാം. അപ്പോൾ ഒരുപാട് സ്ഥാനാർത്ഥികൾ അവരെ കാണണു, അവരെ കാര്യങ്ങൾ വോട്ട് ചോദിക്കണു, അവരെ പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങൾ കറക്റ്റായിട്ട് ചോദിച്ചറിഞ്ഞാൽ അവർക്കുള്ള ആനുകൂല്യങ്ങൾ എത്തിച്ചു കൊടുക്കാൻ നോക്കണം. ഇതുണ്ടില്ലേ, ഇതൊക്കെ കാരണം ഒരുപാട് രാവും പകലില്ലാതെ നയിച്ചുണ്ടാക്കിയ ഒരു കൃഷിയാണിത്. ആ എന്താ വായും കാലും മൊത്തത്തിൽ ചാട്ടി ചവിട്ടി ഇതാക്കിയണ്ടാ. ഇതൊക്കെ ഈ ഒരു വളർച്ച എത്തിയാൻ ഒരുപാട് ആളുകളെ കഷ്ടപ്പാടും അവരെ വയർപ്പുണ്ട്. ഇത്.